പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത് സ്ത്രീകൾക്കായിട്ടുള്ള ഒരു വീഡിയോ ആണ്. സ്തന സംരക്ഷണം അല്ലെങ്കിൽ മാറിട സംരക്ഷണം ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ള 10 കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും 100% നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. മാറിടത്തിന്റെ വളർച്ചയുടെ കാര്യത്തിൽ ഓരോരുത്തരുടെയും ശരീരപ്രകൃതി കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം ആദ്യം തന്നെ പറയട്ടെ. അതുപോലെ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള കുട്ടികളിൽ അല്ലെങ്കിൽ സ്ത്രീകളിൽ ചിലപ്പോൾ സ്തന വളർച്ച വൈകാം, അല്ലെങ്കിൽ അവർക്ക് വലിപ്പം കുറഞ്ഞിരിക്കാം. അതുകൊണ്ട് അത് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാണെന്ന് കരുതി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ സ്തന സംരക്ഷണത്തെക്കുറിച്ച് ഇപ്പോഴത്തെ കാലത്തെ അമ്മമാർക്ക് പോലും ഒരുപാട് സംശയങ്ങൾ നിരവധിയാണ്. പെൺകുട്ടികൾ കൗമാരപ്രായം എത്തുന്നതോടെ തന്നെ ഈ ഒരു സംശയങ്ങൾ പിന്നീട് ആശങ്കകൾക്ക് വഴിമാറുന്നതായി കാണാം. ഇതുമൂലം പലരും കടുത്ത മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ മാറിട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഒന്നാമത്തെ കാര്യം സ്തന വളർച്ചയുടെ ആരംഭത്തെക്കുറിച്ചാണ്. ഏകദേശം 10-14 വയസ്സാകുന്നതോടെ പെൺകുട്ടികളുടെ സ്തന വളർച്ച ആരംഭിക്കും. വളർച്ചയെന്ന് പറയുമ്പോൾ സ്തന വളർച്ച മാത്രമല്ല, കക്ഷത്തിലെയും അതുപോലെ ഗുഹ്യ ഭാഗത്തെയൊക്കെ രോമ വളർച്ച, അതുപോലെ ആർത്തവം ഉണ്ടാകുക, ഉയരം കൂടുക എന്നിവയെല്ലാം പെൺകുട്ടികളുടെ വളർച്ചയുടെ ഭാഗമാണ്. ഇവയെല്ലാം ക്രമമാണോ എന്ന് ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളർച്ചയുടെ കാര്യത്തിൽ ഓരോരുത്തരുടെയും ശരീരപ്രകൃതി കൂടി നോക്കണം എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള കുട്ടികളിൽ ചിലപ്പോൾ സ്തന വളർച്ച വൈകിയേക്കാം. 2-3 വർഷം കഴിഞ്ഞിട്ടും വളർച്ചയുടെ ലക്ഷണമൊന്നും പ്രകടമാകുന്നില്ലെങ്കിൽ കുട്ടിയെ ഒരു ഡോക്ടറെ കാണിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. സാധാരണയായി വളർച്ചയുടെ ലക്ഷണങ്ങളെല്ലാം പ്രകടമായ ശേഷമാണ് ആർത്തവം ഉണ്ടാകുന്നത്. അതുപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബ്രാ ധരിക്കുന്നതിനെ കുറിച്ചാണ്. ബ്രാ ധരിച്ചു തുടങ്ങാൻ പ്രത്യേക ഒരു ഏജ് എന്നൊന്നും പറയാൻ പറ്റില്ല. സ്തന വളർച്ച ആരംഭിക്കുമ്പോൾ തന്നെ അമ്മമാർ ഈ കാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ശരീര വളർച്ചയുടെ ആ ഒരു ഘട്ടമനുസരിച്ച് അനുയോജ്യമായ ബ്രാ ധരിപ്പിക്കുവാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ കുട്ടികൾ നന്നായിട്ട് അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും ചെയ്യണം. കറക്റ്റായിട്ടുള്ള അളവിലുള്ളത് നിങ്ങൾ വാങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ സ്തനങ്ങൾ തൂങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മൂന്നാമതായിട്ട് പറയാനുള്ളത് ബ്രാ തിരഞ്ഞെടുക്കുമ്പോഴത്തെ കാര്യങ്ങളാണ്. നന്നായി ഇറുകിയതും അയഞ്ഞതുമായ ബ്രാ ധരിക്കാതിരിക്കുക. ഇടിഞ്ഞു തൂങ്ങിയ സ്തനങ്ങളുള്ളവർ താഴെ താങ്ങി നിർത്തുന്ന പാടുള്ള ബ്രാ ധരിക്കുന്നത് ആ ഒരു അഭംഗി ഒഴിവാക്കുവാൻ സഹായിക്കുന്നതാണ്. അതുപോലെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്തനങ്ങൾ തമ്മിലുള്ള വലിപ്പ വ്യത്യാസത്തെക്കുറിച്ചാണ്. ഒരുപാട് പേർക്ക് ഈ ഒരു കാര്യത്തിൽ ആശങ്കയുണ്ട്. മിക്കവരിലും ഇരു സ്തനങ്ങൾക്കും തമ്മിൽ ചെറിയൊരു വലിപ്പ വ്യത്യാസം ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. ആണുങ്ങളുടെ വൃഷണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു വൃഷണത്തിന് വലിപ്പ കൂടുതലും ഒരു വൃഷണത്തിന് വലിപ്പ കുറവും എന്നതുപോലെ തന്നെ ലൈംഗിക അവയവങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ വലിപ്പ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ജന്മനാ തന്നെ എല്ലാവർക്കും ഉള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ മറ്റെല്ലാ അവയവങ്ങൾക്കും തമ്മിലും ഈ ഒരു വലിപ്പ വ്യത്യാസമുണ്ട്, നമ്മളത് ശ്രദ്ധിക്കാത്തതാണ്. അതുപോലെ തന്നെയാണ് സ്തനങ്ങളുടെ കാര്യവും. സ്തനങ്ങളുടെ വലിപ്പ വ്യത്യാസം പരിഹരിക്കുന്നതിനുള്ള ഔഷധ ചികിത്സകളൊന്നും ഇല്ല. അങ്ങനെ ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതൊക്കെ ശുദ്ധ തട്ടിപ്പാണ്. എന്നാൽ പ്ലാസ്റ്റിക് സർജറിയിലൂടെ ഈ കാര്യങ്ങൾ എന്തെങ്കിലും അഭംഗിയായിട്ട് തോന്നുകയാണെങ്കിൽ അത് പരിഹരിക്കാവുന്നതാണ്. പക്ഷെ അതിന് ചെലവേറുന്നതാണ്. അതുകൊണ്ട് അത് അത്ര വലിയ ഇഷ്യൂ ആയിട്ട് എടുക്കാതിരിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉള്ളിലേക്ക് ചുരുങ്ങിയ മുലഞ്ഞെട്ടുകൾ. ഇതും പലരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇത് സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. മുലഞ്ഞെട്ട് പുറത്തേക്ക് വലിച്ചു വെക്കുന്നതിലൂടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നതാണ്. പ്രസവമെടുക്കുന്ന സമയത്ത് ഗൈനക്കോളജിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം അവനവന് തന്നെ മുലഞ്ഞെട്ട് പുറത്തേക്ക് വലിച്ചു വെക്കാവുന്നതാണ്. അതിനാൽ കുഞ്ഞിന് പാൽ കൊടുക്കുവാനൊന്നും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അപ്പോ ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് മുലഞ്ഞെട്ടിന് ചുറ്റുമുള്ള കുരുക്കളും അതുപോലെ ചൊറിച്ചിലും. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്. ശരീരത്തിന് ഈർപ്പം തങ്ങി നിന്നാൽ ഫംഗസിന്റെ ശല്യം ഉണ്ടാകും. ചൂടുകാലത്ത് ഫംഗസിന്റെ ശല്യവും കൂടുതലായിരിക്കും. ഫംഗസ് ബാധ തടയാനുള്ള ക്രീമുകൾ പുരട്ടുക. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. വ്യക്തി ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം. വേനൽക്കാലത്ത് കോട്ടൺ അടിവസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ധരിച്ച വസ്ത്രങ്ങൾ വീണ്ടും ധരിക്കരുത്. കുളി കഴിഞ്ഞ് കക്ഷം, തുടയെടുക്കുക തുടങ്ങിയ ഭാഗങ്ങൾ തുടച്ച് ജലാംശം പൂർണ്ണമായിട്ടും ഒപ്പിയെടുക്കുക. അതുപോലെ ഏഴാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്തനങ്ങളിലെ അമിതമായിട്ടുള്ള രോമ വളർച്ചയാണ്. സ്തനങ്ങളിൽ കാണപ്പെടുന്ന രോമ വളർച്ച മിക്കവരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഉൽപ്പാദിക്കപ്പെടുന്ന ചില ഹോർമോണുകളുടെ അമിത പ്രവർത്തനം മൂലമാണ് സ്തനങ്ങൾ അല്ലെങ്കിൽ ചുണ്ട് എന്നിവിടങ്ങളിലെല്ലാം രോമ വളർച്ച ഉണ്ടാകുന്നത്. അസ്വാഭാവികമായ രോമ വളർച്ച ഉണ്ടെങ്കിൽ പ്രസവത്തിന് മുമ്പ് തന്നെ അത് നീക്കം ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോൾ അത് തടസ്സം സൃഷ്ടിച്ചെന്ന് വരാം. അതുപോലെ കത്രിക ഉപയോഗിച്ച് സുരക്ഷിതമായി രോമം നീക്കാവുന്നതാണ്. രോമം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ലേപനങ്ങളും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഒരു ത്വക്കുരോഗ വിദഗ്ധന്റെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ ഇത്തരം ലേപനങ്ങൾ അവിടെയൊക്കെ ഉപയോഗിക്കാവുള്ളൂ. ഗർഭിണിയായിരിക്കുമ്പോൾ ഈ ഒരു ലേപനം പുരട്ടിയത് കൊണ്ട് പ്രസവശേഷം കുഞ്ഞിന് പാൽ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ കുഞ്ഞിന് പാൽ കൊടുക്കുന്ന വേളയിൽ ഇത്തരം ലേപനങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. അടുത്തതായിട്ട് മുലഞെട്ടിന് ചുറ്റുമുള്ള രോമവളർച്ച. അത് പുരുഷ ഹോർമോണായിട്ടുള്ള ആൻഡ്രജന്റെ ഉൽപാദനം കൂടുന്നതാണ് സ്ത്രീകളിൽ അമിത രോമ വളർച്ചയ്ക്ക് കാരണം. ആർത്തവത്തിന് ശേഷമാണ് ഇത് കണ്ടുവരുന്നത്. ഇന്നത്തെ ജീവിതശൈലിയും ഭക്ഷണ രീതിയും ഒക്കെയാണ് ഈ ഒരു പ്രശ്നം വ്യാപകമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. PCOD ഉള്ളവരിൽ ഇത്തരത്തിൽ രോമവളർച്ച കാണാറുണ്ട്. അതിനാൽ സ്കാൻ ചെയ്ത് രോമവളർച്ചയുടെ യഥാർത്ഥ കാരണം കണ്ടെത്തുന്നത് നല്ലതായിരിക്കും. ലേസർ ചികിത്സയിലൂടെയൊക്കെ സ്തനങ്ങളിൽ ഉണ്ടാകുന്ന രോമങ്ങൾ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാവുന്നതാണ്. ഒമ്പതാമതായി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്തന വലിപ്പം വർദ്ധിപ്പിക്കുവാനുള്ള മാർഗം. സ്തനങ്ങളുടെ വലിപ്പം നിർണ്ണയിക്കുന്നത് ശരിക്കും ഹോർമോണാണ്. അണ്ഡാശയങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ത്രൈണ ഹോർമോണായ ഈസ്ട്രജനാണ് സ്തന വളർച്ചയ്ക്ക് കാരണമാകുന്നത്. ചില പെൺകുട്ടികളിൽ ഈ ഒരു ഹോർമോണിന്റെ ഉൽപാദനം കുറവായിരിക്കും. അങ്ങനെയുള്ളവരിൽ സ്തന വളർച്ച കുറവായിരിക്കും. എന്നാൽ 14-16 വയസ്സ് പ്രായമായിട്ടും ആർത്തവം വരാത്ത പെൺകുട്ടികളിൽ ഹോർമോണിന്റെ ചികിത്സ നടത്താറുണ്ട്. അതുപോലെ പ്രായപൂർത്തിയായവർക്ക് സ്തനവലുപ്പം വർദ്ധിപ്പിക്കാൻ പ്രത്യേക ശസ്ത്രക്രിയകളുണ്ട്. അതുപോലെ പത്താമതായി അവസാനമായി സ്തനങ്ങളിൽ നിന്നും വെളുത്ത സ്രവം വരുന്നതിനെ കുറിച്ചാണ്. ഒരുപാട് പേർക്ക് ആശങ്കയുള്ള ഒരു കാര്യമാണ്. വിവാഹിതരാകാത്തതോ അല്ലെങ്കിൽ ഗർഭിണിയാവാത്തതോ ആയ സ്ത്രീകളുടെ സ്തനത്തിൽ നിന്നും ഇത്തരത്തിലുള്ള സ്രവം ഉണ്ടായാൽ പരിശോധന നടത്തണം. പ്രൊലാക്റ്റിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം കൂടുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് സ്തന സംരക്ഷണത്തിന് വേണ്ടിയുള്ള 10 കാര്യങ്ങൾ. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്, അത് വിട്ടുപോയതാണ്, ആദ്യം പറയേണ്ടതായിരുന്നു. സ്തനങ്ങളിൽ ഏതെങ്കിലും അസ്വാഭാവിക മുഴകൾ കാണുകയാണെങ്കിലും എത്രയും പെട്ടെന്ന് നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുമായിട്ടും നമ്മളുടെ അറിവുകളൊക്കെ പങ്കുവെക്കുന്ന വീഡിയോസ് ഒരുപാട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സബ്ജക്റ്റുകൾ ഉണ്ടാകും. അപ്പോൾ തുടർന്നും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസൊക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളോടാണ് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.